ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇന്നത്തെ ദിവസം? നമ്മളിപ്പോൾ ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൊക്കെ വന്ന് കുറേ കറങ്ങി. അപ്പോൾ നമ്മളിവിടെ എപ്പോൾ വന്നാലും നമ്മൾ ഈ ഒരു ക്രൊക്കഡൈൽ ഫാമിൽ കയറണമെന്ന് എപ്പോഴും വിചാരിക്കും. ചാലക്കുടിപ്പുഴയിലെ മുതലകൾ പോരാഞ്ഞിട്ടാണോ ഈ അന്യ സംസ്ഥാനത്തെ മുതലകളെ തേടി പോന്നേക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? എന്തായാലും വന്നത് വെറുതെ ആയില്ല. ദേ വന്നപ്പോൾ തന്നെ കണ്ടത് കുറേ ഗടാഗടിയന്മാരായ മുതലകളാണ്. അവിടെ ആ ഒരു മരത്തിന് ചോട്ടിലൊക്കെ ഇഷ്ടം പോലെ മുതലകൾ കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും വലിയ അനക്കമൊന്നുമില്ല. പക്ഷെ ദേ ഒരുത്തൻ മാത്രം അവിടെ നിന്ന കാക്കകളെ പിടിക്കാനായിട്ട് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും എന്താണോ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വെയിൽ കൊണ്ടങ്ങ് കിടക്കുക. പക്ഷേ ഇവിടെ ഒരുത്തന് മാത്രം കാക്കേനെയാണ് ലക്ഷ്യം വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. കുറേ നേരമായിട്ട് ആ കാക്കയുടെ പിന്നാലെയാണ്. പക്ഷേ കാക്കകൾക്ക് നല്ല ടൈമിംഗ് ആയതുകൊണ്ട് അവർ കറക്റ്റ് ടൈമിൽ ഇവൻ അടുത്തെത്തുമ്പോഴേക്കും പറന്നു മാറും. പിന്നെ ഈ കാക്കകൾ എന്തോ കൊത്തി തിന്നുന്നുണ്ട്. അത് ഇവന്മാർക്ക് കൊടുത്തേക്കുന്ന തീറ്റയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അവരുടെ തീറ്റ തിന്നുന്നതുകൊണ്ട് ഇത് പേടിപ്പിച്ച് ഓടിക്കുന്നതാണോ എന്നും എനിക്ക് സംശയമില്ലാതില്ല. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ദേ അവിടെ ഉണ്ടായ കാക്കകളെയൊക്കെ ഏകദേശം ഇവൻ ഓടിപ്പിച്ചിട്ടുണ്ട്. അവരവിടെ നിന്നിട്ട് ഇവർക്കിട്ട് കൊടുത്ത ആ തീറ്റ എന്തോ തിന്നുമായിരുന്നു. ഇപ്പോൾ കാക്കകളൊക്കെ പോയിട്ടോ അവരുടെ അടുത്തേക്ക് വന്നപ്പോൾ. പിന്നെ ദേ ഇവിടെ ഒരുത്തൻ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെള്ളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേയൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി അനക്കമൊക്കെ ഉള്ളത് ഈ വെള്ളത്തിൽ കിടക്കുന്ന ആശാന്മാർക്കാണ്. ഈ കരയിൽ കിടക്കുന്നവർ അനങ്ങി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. ഇപ്പോൾ ദേ അറ്റത്ത് വെള്ളത്തിൽ കിടന്ന ഒരു മുതലയും നീന്തുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ സ്പേസിൽ ഇട്ടേക്കുന്നതല്ലാണ്ട് കുറച്ച് പേരെ ദേ ഇവിടെ കൂട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടിലിട്ട മുതലകളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങടേക്ക് വന്നു. അപ്പോൾ ഇവിടെ പരിക്ക് പറ്റിയവരും പിന്നെ എന്താ തീരെ കുഞ്ഞുങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. കുഞ്ഞാണെന്ന് കരുതിയിട്ട് അത്ര തീരെ കുഞ്ഞൊന്നല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ കണ്ടോ കുറേ മുതലകളൊക്കെ പരിക്ക് പറ്റിയതിനൊക്കെയാണ് മാറ്റിയിട്ടേക്കുന്നത്. ഇവരുടെ കയ്യിലിരിപ്പ് അത്ര മോശമാണെന്നാണ് അർത്ഥം. തമ്മിൽ തമ്മിൽ കടി കൂടി നല്ല രീതിയിൽ പരിക്ക് പറ്റിയ മുതലകളാണ് ആ കിടക്കുന്നത്. കുറേ എണ്ണം വായൊക്കെ തുറന്ന് വെയിലൊള്ളാനായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് നിന്ന് ടാങ്കിൽ നിന്ന് ഒരുത്തൻ കയറി വരുന്നത്. വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇവർ തീരെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല വലിപ്പം തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു ഈ ഒരു അമരാവതി ക്രൊക്കഡൈൽ ഫാമിൽ. നിങ്ങൾ ഈ ഒരു മറയൂർ ചിന്നാർ റൂട്ടിലൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഒന്ന് സന്ദർശിക്കാനായിട്ട് ശ്രമിക്കുക. അധികം റേറ്റ് ഒന്നുമില്ല, ഒരാൾക്ക് 20 രൂപയേ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു ചെറിയ പാർക്കുമുണ്ട്. ഒരുപാട് മുതലകളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ അടുത്തുള്ള അമരാവതി പുഴയിലും ധാരാളം മുതലകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. പക്ഷേ ഇവിടെ കൊണ്ടിട്ട് സംരക്ഷിക്കുന്ന മുതലകളൊക്കെ പുറത്തുനിന്ന് കൊണ്ടിട്ടതാണ്. ഇവർ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെ പുറത്തേക്ക് റിലീസ് ചെയ്യും. അങ്ങനെ ഇവരുടെ ഒരു വംശം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന ലക്ഷ്യം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.